vijayadashami ദിനത്തിൽ ഡൽഹി ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ഹരിശ്രീ കുറിക്കാൻ എത്തിയത് നൂറുകണക്കിന് കുരുന്നുകളാണ്. ക്ഷേത്രം മേൽശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ക്ഷേത്രത്തിൽ സഹസ്രകോടി വിഷ്ണു സഹസ്രനാമം അർച്ചന കൂടി നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്.
സ്വർണം ചേർത്ത് നാവിൽ ഓം എഴുതിക്കുക.
അറിവിന്റെ അക്ഷരികൾ തേടി രാജ്യതലസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് കുട്ടികൾ. മേൽശാന്തി അരീക്കര വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അച്ഛനമ്മമാർ തന്നെ നാവിൽ ഹരിശ്രീ തൊട്ടു. ഉത്തര ഗുരുവായൂരപ്പൻ സാക്ഷിയായി സരസ്വതി കടാക്ഷത്തിൽ തങ്ങളുടെ പൊന്നോമനകൾക്ക് ഹരിശ്രീ മന്ത്രം പകർന്നു നൽകാൻ സാധിച്ചത് അനുഗ്രഹമായി കരുതുന്നു.
അല്ല, ആക്ച്വലി ഞങ്ങൾ ഗുരുവായൂരപ്പൻ അമ്പലത്തിൽ തന്നെ ചെയ്യണം പറഞ്ഞിട്ട് വന്നതാണ്.
പക്ഷെ ഉത്തര ഗുരുവായൂർ വന്നതിൻ്റെ പ്രധാന കാരണം ഗുരുവായൂരപ്പൻ്റെ കൃപ വേണം, അതിന് വേണ്ടിയിട്ട് വന്നത്.
വിഷ്ണു സഹസ്രനാമ കോടിയർച്ചനയ്ക്കായി ഒരുങ്ങുന്ന യജ്ഞഭൂമിയിൽ നവരാത്രി ആഘോഷങ്ങൾക്കും വിദ്യാരംഭത്തിനുമായി ക്ഷേത്ര പരിപാലകർ പ്രത്യേകം തയ്യാറെടുത്തിരുന്നു.
ഇന്ന് നടന്ന ഈ വിദ്യാരംഭത്തിൽ ഏകദേശം 500-ൽ പരം കുട്ടികൾ പങ്കെടുത്തു. നാടിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവിടെ കോടിയർച്ചന നടക്കുന്നതിനുള്ള മുൻപോടിയായിട്ട് അതുകൊണ്ടായിരിക്കണം ഇത്ര കുറച്ചുകൂടി ആൾക്കാർ ജാസ്തി വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
വിദ്യാരംഭത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും ആർഷധർമ്മ പരിഷത്ത് സാക്ഷ്യപത്രവും പ്രസാദവും നൽകി. തിങ്കളാഴ്ച മുതൽ വിഷ്ണു സഹസ്രനാമ കോടിയർച്ചന നടക്കുന്നതിനാൽ ക്ഷേത്രത്തിൽ ദർശനത്തിനും മറ്റും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ജനം, DELHI.